ആ ആദ്യഘട്ടത്തിൽ ധ്യാനം കൊണ്ട് ഫലമൊന്നും ഇല്ല എന്ന് കരുതുന്നവർക്ക് ഏറ്റവും ഗുണം ചെയ്യുന്നതാണ് മന്ത്രത്തോടൊപ്പമുള്ള ധ്യാനം. അപ്പോൾ അത് വളരെ ഗൗരവത്തോടെ, ആദ്യം മാത്രമല്ല ഇത് അവസാനം വരെയും ഗുണം ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് തജ്ജപസ്തദ് അർത്ഥഭാവനം എന്ന് പറയുന്നത്. അർത്ഥഭാവനയോടുകൂടി ജപിക്കും. അർത്ഥഭാവന ധ്യാനമാണ്. ഒരു സംഗതിയിലെ നിമഗ്നമാവുമ്പോഴാണ് നമ്മൾ ആ ധ്യാനത്തിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന ഒരു പഠനത്തിൽ പറയുന്നത് മന്ത്ര ബേസ്ഡ് meditation നമ്മുടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ, ബ്രെയിൻ ഹെൽത്തിനെ വർദ്ധിപ്പിക്കുന്നതാണ്. Alisa Sattar Moss, Nancy Wintering, Henna Roggenkamp, Dharma Singh Khalsa, Mark R Wallman, Daniel Monti and Andrew B Newberg എന്നിവർ നടത്തിയ, ഇവരെല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഈ അത്രയും ആൾക്കാർ, Alisa Sattar, Moss, Nancy Wintering, Henna Roggenkamp, Dharma Singh Khalsa, Mark R Wallman, Daniel Monti, അതുപോലെ തന്നെ ആൻഡ്രൂ ബി ന്യൂബർഗ്, ഇവർ എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഒരു പഠനമുണ്ട്. ആ പഠനത്തിൽ effect of an eight week meditation program on mood and anxiety in participants with memory loss എന്നാണ് ഈ പഠനത്തിൻ്റെ പേര്. Effect of an eight week meditation program on mood and anxiety in patients with memory loss. അതിൻ്റെ റിസൾട്ട് നിങ്ങളൊന്ന് കേട്ട് നോക്കണം, ഞാൻ മലയാളത്തിൽ നിന്നും ആക്കുന്നില്ല. The meditation training, ഇതിൻ്റെ പേര് കീർത്തൻ ക്രിയ യോഗ meditation എന്നാണ്. കീർത്തൻ ക്രിയ meditation എന്താണ് കീർത്തൻ ക്രിയ? കീർത്തൻ ക്രിയ എന്ന് പറഞ്ഞാൽ നാമം ജപിച്ചുകൊണ്ട് ചെയ്യുന്ന ധ്യാനം. The meditation training program resulted in notable improvement trends in mood, anxiety, tension and fatigue, with some parameters reaching statistical significance. All major trends correlated with changes in C B F എന്ന് പറഞ്ഞാൽ cerebral blood flow. C B F. All major trends correlated with changes in C B F, co- uh, cerebral blood flow. There were non-significant trends in spirituality scores that did not correlate with, cha- with changes in C B F. നോക്കൂ, നമുക്ക് ഈ പഠനം വളരെ പ്രധാനമാണ്. കാരണം കീർത്തനത്തോടൊപ്പം നടത്തിയ ധ്യാനമാണ് പഠന വിഷയമായത്. എന്നിട്ട് തന്നെ ഇത്രയധികം മാറ്റങ്ങളാണ്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നതോ വൈദികമായ ഋഷിമാരുടെ കണ്ഠങ്ങളിലൂടെ പുറത്തിറങ്ങി വന്ന ഈശ്വരീയ വാണിയാണ്. അപ്പോൾ ആ ഈശ്വരീയ വാണി എത്രമാത്രം നമ്മുടെ ഉള്ളിൽ മാറ്റം വരുത്തും, എത്രമാത്രം ധ്യാനത്തിലൂടെ നമ്മുടെ ബ്രെയിനിൽ മാറ്റം വരുത്താൻ ഈ ഒരു ധ്യാന പദ്ധതി കൊണ്ട് സാധിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. That is ഞാൻ പറയുന്ന വേദത്തിലെ വേദിക് ധർമ്മത്തിലെ വേദിക് ധർമ്മ വേദിക് ധർമ്മ പ്രൊമോട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്ര ബേസ്ഡ് meditation ഇതാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പഠനത്തിൽ ഓർമ്മക്കുറവുള്ള പതിനഞ്ച് പ്രായമായവരിലാണ് നടത്തിയത് ആ പഠനം. ആ പഠനത്തിൽ സുവ്യക്തമായി പറയുന്നത് മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ധ്യാനം സെറിബ്രൽ ബ്ലഡ് ഫ്ലോ വർദ്ധിപ്പിക്കുന്നുവെന്നാണ്. മാത്രമല്ല ഗ്രഹണ പാഠവും അത് വർദ്ധിപ്പിച്ചു. കൂടാതെ മന്ത്രധ്യാനം ചെയ്തവരിൽ മാനസികാവസ്ഥ മെച്ചപ്പെട്ടു, ഉത്കണ്ഠ കുറഞ്ഞു, ക്ഷീണം കുറഞ്ഞു, improved visuo visuospatial and verbal memory എന്നാൽ the ability to represent and mentally manipulate three dimensional objects, ത്രിമാന വസ്തുക്കളെ പ്രതിനിധീകരിക്കാനും മാനസികമായി കൈകാര്യം ചെയ്യാനുമുള്ള കഴിവ് അതൊക്കെ വർദ്ധിപ്പിച്ചു അത്രേ. ഇപ്പൊ രണ്ടായിരത്തി പതിനേഴിൽ നടന്ന മറ്റൊരു ഗവേഷണത്തിൽ മന്ത്രം ചൊല്ലുന്നതിലൂടെ ഇടതും വലതുമുള്ള തലച്ചോറിന് പൊരുത്തമുണ്ടാക്കാൻ കഴിയുന്നു എന്ന് പഠിച്ചിട്ടുണ്ട്. മാത്രമല്ല ബ്രെയിനിനെ സ്വസ്ഥമാക്കാൻ കഴിയുന്ന ആൽഫ ബ്രെയിൻ വേവ്സ് ഉണ്ടാക്കാനും സഹായിക്കുമെന്ന് പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് കാലക്രമേണ തലച്ചോറിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താനും ഓർമ്മക്കുറവ് വരുന്നത് തടയാനും സഹായിക്കുന്നു എന്നുകൂടി കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല മന്ത്രാടിസ്ഥാനത്തിലുള്ള ധ്യാനം ശ്വാസഗതിയിൽ മെച്ചപ്പെട്ട മാറ്റമുണ്ടാക്കുന്നു. പ്രകൃത്യായുള്ള നമ്മുടെ ശ്വാസഗതിയിലേക്ക് എത്ര എത്തിച്ചേരാൻ ഈ മന്ത്ര ബേസ്ഡ് meditation നമ്മെ ഹെൽപ്പ് ചെയ്യുന്നു. Effectiveness of mantra based meditation on mental health, a systematic review and meta analysis എന്ന മറ്റൊരു പഠനത്തിൽ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കേണ്ടതാണ്, നിങ്ങളതൊക്കെ ഒന്ന് പഠിക്കേണ്ടതാണ്. നമ്മളെ പുതിയ തലമുറ പറയല്ലോ, ഏ ഇതൊക്കെ പഴയ ആളുകൾ വയസ്സന്മാർക്ക് ചെയ്യാനുള്ളതാണ്, is nothing in here. No, mantra based meditation compared to moderate effect sizes in the reduction of anxiety, depression, stress, post traumatic stress and mental health related quality of life എന്നാണ്. Mantra based meditation compared to moderate effect sizes in the reduction of anxiety, depression, stress, post traumatic stress and mental health related quality of life. ഒന്ന് ആലോചിച്ചു, ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് നമ്മുടെ പരമ്പരാഗതമായി നമ്മളെ കയ്യിൽ വന്ന് കിട്ടി വന്ന് ലഭിച്ചതാണ്. ഇത്രയും വലിയ രത്നത്തെയാണ് ആര് തരുന്നത്? നമുക്ക് നമ്മുടെ പൂർവികന്മാർ തന്നത്. എന്നിട്ട് പോലും അതൊന്ന് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ അത് ആരുടെ കുറ്റമാണ്? മന്ത്രാടിസ്ഥാനത്തിൽ ധ്യാനിച്ചപ്പോൾ സിസ്റ്റോളിക് ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിച്ചു എന്ന് ഈ പഠനം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൂടാതെ മന്ത്രധ്യാനം നമുക്ക് മാനസികാരോഗ്യം വർദ്ധിപ്പിക്കുന്നു എന്നും കൂടി പഠനത്തിൽ പറയുന്നുണ്ട്. നോക്കൂ, ഇതെല്ലാം നമ്മൾ കേട്ടു നോക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ട വലിയ പരിവർത്തനത്തിന് നമ്മൾ ഒരുങ്ങുമ്പോൾ ധ്യാനത്തെ നമ്മൾ തീർച്ചയായും സ്വീകരിക്കണം എന്ന വസ്തുതയിലേക്ക് നമ്മൾ എത്തുന്നത്. ഇത് വളരെ ഗൗരവത്തോടു കൂടി കാണുന്നത് അതുകൊണ്ടാണ്. Mantra based meditation Vedic mantra based meditation ആണ്. Vedic mantra based meditation, it will help you in all areas of your life.
ഇന്നത്തെ കാലത്ത് നമുക്കിത് നിർബന്ധമായി പഠിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രണവ ജപം പഠിക്കുന്നു. എന്തിനാ പ്രണവ ജപം പഠിക്കുന്നത്? ജപം എന്നുള്ള വാക്കിന് നമുക്ക് പല അർത്ഥ പല തരത്തിലാണ് ആളുകൾ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കി വെച്ചിട്ടുണ്ടാവുക. ജപിക്കുക എന്ന വാക്ക് കേൾക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിൽ രൂഢമൂലമായ പല അർത്ഥങ്ങളുണ്ടാകാം, തെറ്റായ കാഴ്ചപ്പാടുകളുണ്ടാകാം. ആ കാഴ്ചപ്പാടുകളെ മാറ്റാനും ഇതിനെ തുറന്ന് സമീപിക്കാനും ഈ ലോകത്ത് നടക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാനും അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലെ ഏഴ് ശതമാനം വരുന്ന കുട്ടികൾ ദിവസവും meditation ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഭാരതത്തിൽ ജനിച്ച നമുക്ക് അത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് മനസ്സിലാവുന്നത്. കാരണം ഭാരത ഭൂമിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഭൂമിയിൽ തന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ meditation, ധ്യാനം, ആധ്യാത്മികത എന്നിവയ്ക്കൊക്കെ ഒരു ഉറവിടമുള്ള മണ്ണാണ്, അല്ലെങ്കിൽ വളക്കൂറുള്ള മണ്ണാണ്. ആ മണ്ണിൽ നിന്നാണ് ഇതെല്ലാം കിളിർത്തു വന്നത്. അത് ലോകത്തിന് തന്നെ ഒരു വലിയ ഉപകാരമായിട്ട് മാറുകയും ചെയ്തു. പ്രത്യേകിച്ച് വേദങ്ങളിലെ ധ്യാന പദ്ധതികൾ പിന്നീട് യോഗശാസ്ത്രത്തിലൂടെ പുരോഗമിച്ചു. പിന്നീട് അത് പല ധർമ്മങ്ങളിലേക്കും, പ്രത്യേകിച്ച് ബുദ്ധ ബൗദ്ധധർമ്മത്തിലേക്കും ജൈനധർമ്മത്തിലേക്കും പിന്നീട് സരതുഷ്ട ധർമ്മത്തിലേക്കും എല്ലാം പടർന്ന് പന്തലിച്ചു പോയത് വാസ്തവത്തിൽ വേദം എന്ന് പറയുന്ന വൃക്ഷത്തിൽ ഉണ്ടായ ധ്യാനം എന്ന് പറയുന്ന നല്ല പഴങ്ങളാണ്. ആ പഴങ്ങളുടെ രുചി സർവർക്കും ഗുണപ്രദമാകട്ടെ, ഈ മനുഷ്യരാശിക്ക് ഒന്നാകെ ഗുണപ്രദമാകട്ടെ എന്ന് കരുതിയാണ് എല്ലാവരെയും പഠിപ്പിക്കുന്നത്. അത് നമുക്കും പഠിക്കാൻ സാധിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമസ്കാരം.